മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ പൊതുസ്ഥലങ്ങൾ കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകരുടെ സഹായത്തോടുകൂടി ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡുകളിലെയും പൊതുസ്ഥലങ്ങൾ ശുചീകരിച്ച് പൊതുവിടങ്ങൾ നാടിന് സമർപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ഹെൽത്ത് സെന്റർ ശുചീകരിച്ചത്.
കേരളത്തെ 2025 മാർച്ച് 31-ന് മാലിന്യ വിമുക്തമായ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ ഒരു ബൃഹത്തായ ക്യാമ്പയിൻ എടുത്തിരിക്കുകയാണ്, മാലിന്യമുക്ത കേരളം എന്നുള്ള ക്യാമ്പയിൻ. അപ്പോൾ അതിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊതുവേ നമ്മൾ കാണുന്നത് നമ്മുടെ പൊതുസ്ഥലങ്ങളെല്ലാം ആളുകൾ കാട് പിടിക്കുന്നത് ഒരു മാലിന്യമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആളുകൾ അങ്ങനെ കാട് പിടിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കിപ്പോൾ വേസ്റ്റ് തള്ളേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. കാര്യം പ്ലാസ്റ്റിക്കാണ് നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട വേസ്റ്റ്. അതിപ്പോൾ എടുക്കുന്നത് പഞ്ചായത്ത് തന്നെ ഹരിതകർമ്മ സേനയെ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്. ബാക്കി ആവശ്യമുള്ള വീടുകളിൽ നമ്മുടെ ജൈവമാലിന്യം സംസ്കരിക്കാനുള്ള ഡൈജസ്റ്റർ ബിന്ന്, എയറോബിക് കമ്പോസ്റ്റ് പൊതുസ്ഥലങ്ങളിൽ അങ്ങനെ എല്ലാം നമുക്കുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാതെ നമ്മുടെ വീടുകളിലെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമല്ല, അത് കണ്ടവന്റെ വീട്ടിൽ തള്ളാൻ, പറമ്പിൽ തള്ളാനുള്ളതാണെന്നൊരു ധാരണയിലാണ് നമ്മൾ പൊതുസമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ രാവിലെ വാരനാട് സ്കൂളിന്റെ അവിടെ ചെന്നപ്പോൾ വാരനാട് സ്കൂളിന്റെ അവിടെ തൊട്ട് വടക്ക് പുറത്ത് കൊണ്ടുവന്ന് കുറേ ആളുകൾ കിറ്റ് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കാടൊന്ന് വന്നതേ ഉള്ളൂ, ഇത്രയും പോലും ഇല്ല, കൊണ്ട് കിറ്റിട്ടിരിക്കുകയാണ്. പിന്നെ അവിടെയുണ്ട്, ആ വെള്ളിയാ കുളത്തിന്റെ അവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ പൊതുവായ സ്ഥലങ്ങൾ ഇങ്ങനെ മോശപ്പെടുത്തി മാറ്റുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ സമൂഹം, അപ്പോൾ അവർ ആരാണെങ്കിലും സാമൂഹ്യ വിരുദ്ധരാണ്. നമുക്കിതൊക്കെ നമ്മുടെ നാട് ഭംഗിയായി കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളത് കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ അവരെ കണ്ടെത്തണം, നമ്മളവരെ.
ശുചീകരണത്തിന്റെ ഭാഗമായി വാരനാട് എൽപി സ്കൂളും വെള്ളിയാകുളവും ശുചീകരിച്ചു. വെള്ളിയാകുളം ഹെൽത്ത് സെന്ററിൽ നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ പ്രവീൺ ജി പണിക്കർ, ബിജെപി നേതാക്കളായ കെ ബി ഷാജി, മധു, ജെപിഎച്ച്എൻ ജിനി വർഗീസ്, ബിന്ദു രാജേന്ദ്രൻ, സജിത തുടങ്ങിയവർ സംസാരിച്ചു.